ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇവിടുന്ന് നേരെ ഞങ്ങൾ കണ്ണൂരേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറേ നേരം കാത്തിരുന്ന് അതിന് ശേഷം ഞങ്ങൾക്ക് ട്രെയിൻ വന്നിരിക്കുകയാണ്. ട്രെയിൻ വന്ന് ഞങ്ങൾ എല്ലാവരും കയറാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. അതിനുള്ളിൽ എല്ലാവരും ഒരുമിച്ചിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഒരു സൈഡിൽ, ബാക്കിയുള്ളവർ അപ്പുറത്താണ് ഇരുന്നത്. അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്കും അങ്ങനെ കവർന്ന് മെല്ലെ നബാട്ടി എടുത്ത് മെല്ലെ കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് മനസ്സിലാക്കിയപ്പോൾ മൂപ്പർക്ക് ആകെ ഒരു നാണായിട്ടോ. അത് അപ്പോൾ പെട്ടെന്ന് ചോദിക്കണം വേണമെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അപ്പോൾ എല്ലാവർക്കും നല്ല ഉഷാറാട്ടാ, വിശന്നിട്ട് വയ്യ. അതുകൊണ്ടാണ് എല്ലാവർക്കും നല്ല സ്പീഡുണ്ട് നടക്കാൻ. നടന്ന് പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടോ. ഓരോന്ന് വാങ്ങാനുള്ള തിരക്കിലാണ് എല്ലാവരും. അങ്ങനെ നേരെ ഞങ്ങൾ പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ നടവഴിയിലവിടെ എത്തി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ നടന്നു. പിന്നെ സ്റ്റെപ്പ് കുറേ ഇറങ്ങാണ്ട് അങ്ങനെ നടന്ന് നടന്ന് ഓരോരുത്തർക്കും നടക്കാൻ വയ്യ, കാരണം സ്റ്റെപ്പായ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇറങ്ങാനൊക്കെ. കഴിഞ്ഞ് പോണ വഴിയിൽ നിറച്ചും കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് കുട്ടികളൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ അവർക്ക് അവരുടെ കണ്ണ് ഫുള്ള് അവിടെയാണ്. പിന്നെ നമ്മൾ പോണ വഴിയിൽ ഒരു അമ്പലമുണ്ട്, ചെറിയ അമ്പലം. അമ്പലത്തിൻ്റെ അടുത്ത് കൂടിയാണ് നമ്മളങ്ങോട്ട് കടന്നു പോവുക.
നമ്മൾ അമ്പലത്തിൻ്റെ കവാടം എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ് എല്ലാവരും. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ് ഉണക്കപ്പയറും തേങ്ങക്കൊത്തും പിന്നെ ചായയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ പ്രസാദം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടു. അവിടെ നൈറ്റ് ഭക്ഷണം ഉണ്ട് അവിടെ. പിന്നെ കാലത്ത് ഞങ്ങൾ നേരെ വന്ന് തൊഴുത് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ആ മുത്തപ്പനെ കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷവും പിന്നെ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് അവിടെ. കാരണം വെച്ചാൽ നമുക്ക് നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടില്ലേ, കാരണം വെച്ചാൽ നമുക്ക് ഒരു പ്രത്യേക ഒരു നമുക്കവിടെ നിന്ന് പോകാൻ തോന്നില്ല, അങ്ങനത്തെ ഒരു അനുഭവമാണ് അവിടെ. കാരണം ഒരുപാട് നേരം ഞങ്ങളവിടെ തൊഴാനായിട്ടും പിന്നെ കുറേ ഒരുപാട് നേരം അവിടെ ആ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ആ പറശ്ശിനിക്കടവ് പോയി ആ മുത്തപ്പനെ കണ്ട് തൊഴുത് വരുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക തരം ഒരു ഒരു എന്താ പറയുക, മനസ്സുഖം ഇതൊക്കെ ഒരു പ്രത്യേകമാണ്. എല്ലാവരും പരമാവധി അവിടെ പോവുക, തൊഴുക. കാരണം വെച്ചാൽ നമുക്കത് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അവിടെ പോയി തൊഴാനും. പിന്നെ അവിടെ പോയിട്ട് പ്രസാദമായാലും പിന്നെന്താണ് ഇപ്പോൾ നൈറ്റുള്ള ഭക്ഷണമായാലും ഇതെല്ലാം കൂടി സന്തോഷമായിട്ട് പോയി വരാനൊക്കെ നല്ല പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ് അവിടെ പറശ്ശിനിക്കടവ്.
ഉണ്ണികൾക്കൊക്കെ ചോറൂണിനൊക്കെ 40 രൂപയുടെ വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കുട്ടിക്ക് അവിടെ ചോറ് കൊടുത്തു. അത് ടോക്കൺ അനുസരിച്ചാണ് വിളിക്കുക. അപ്പോൾ നമ്മൾ 5 മണി തൊട്ടാണ് അവിടെ ടോക്കൺ കൊടുത്തു തുടങ്ങുക. അപ്പോൾ നമുക്ക് 7 മണി 7:30 8 മണിയൊക്കെ ആവും തുടങ്ങുമ്പോൾ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ടോക്കണൊക്കെ എടുത്ത് സുഖമായിട്ട് ഭക്ഷണം കൊടുക്കാം. പിന്നെ അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫാമിലിയൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല സന്തോഷത്തോടെ ആ ഒരു അരമണിക്കൂറിനടുത്ത് നമുക്ക് അവിടെ യാത്ര ചെയ്യാം. അപ്പോൾ സന്തോഷമായിട്ട് എല്ലാവരും ഒരുമിച്ച് യാത്രയൊക്കെ ചെയ്തിട്ട് നമുക്ക് തൊഴുതിട്ട് നല്ല ഹാപ്പിയായിട്ട് വരാം. അങ്ങനെ പറ്റിയൊരു സ്ഥലം കൂടിയാണ് അവിടെ. കാണാനും ഉണ്ട് കേട്ടോ നമുക്ക്. ബോട്ടിങ്ങിന് വരുന്നത് അവിടെ ഒരാൾക്ക് 50 രൂപയാണ്. നമ്മളിപ്പോൾ ഫാമിലി ബോട്ട് എടുക്കുകയാണെങ്കിൽ അതായത് 500 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു 9 പേര് 10 പേർക്ക് പോവാം. അതിൽ സുഖമായിട്ട് പോവാം. പിന്നെ കുറച്ച് ടൈം നമുക്ക് കിട്ടും, കാരണം നമുക്ക് നഷ്ടമൊന്നുമില്ല. പിന്നെ ആ ബോട്ടിലെ ചേട്ടൻ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. കാരണം നല്ല കമ്മി ചേട്ടനാണ്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ അവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് അവർ വീഡിയോ ഒക്കെ എടുത്തു തന്നു നല്ല രസത്തിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ചിമിട്ടൻ പണി കിട്ടി. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നേരെ വന്ന വഴി കയറിപ്പോയി മതി സ്റ്റെപ്പ് കയറിയിട്ട്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി വരുന്ന വഴി കൂടെ കയറിപ്പോയി. അതായത് ഒടുക്കത്തെ കയറ്റായിരുന്നു കേട്ടോ.